ഉം. ഇപ്പൊ സോപ്പ് പൊടി എന്നാ ഒരു വെറും ഒരു വെണ്ണീര് പോലെയുണ്ട്. എന്ത് സോപ്പ് പൊടി ആപ്പ ഇത്? നൂറുപ്യക്ക് മൂന്ന് കിലോ കിട്ടിയോണ്ട് ഇതൊരു കൊണൊന്നും ഇല്ലാന്ന് തോന്നുന്നു. എന്തോ പോലത്തെ ഒരു സോപ്പ് പൊടി കണ്ടാ. പതിനാറ് ഒരു പൈസും കിട്ടീനി. നൂറുപ്യക്കൊരു മൂന്ന് കിലോ സോപ്പ് പൊടിയും കിട്ടി. അതിന്റെ ഒരു ഇതൊന്നും ഇല്ല ഇത്. വെറുതെ വാങ്ങി. മണ്ണൊന്നും പോകുന്നില്ല അങ്ങനെ. ഒരു തേങ്ങ വീണ് കേട്ടു. ഏടി ആണെന്നാ ഇനിയിപ്പൊ ആ കാട്ട് പരിചയ കിട്ടുമെന്നില്ല. നോക്കട്ടെ ഞാൻ, എവിടെയെങ്കിലും ഉണ്ടോ?
ആ തുണിയെല്ലാം പോർത്ത് വെച്ചിട്ട് കാണുന്നിവിടെ ആരും അലക്കാൻ വന്നേന്ന് തോന്നുന്നു, പോയാ. ഓ, ഇവിടെയല്ലേ സോപ്പ് പൊടി കാണുന്നു. ഇതിലേക്ക് എടുക്കാൻ തോന്നുന്നു, ചെറുക്കാനൊന്നും കഴിയില്ല. ആരെങ്കിലും വന്നിട്ടോ കാണോ? അതാണ് കളിപ്പിക്കോന്നറിയില്ല. തേങ്ങക്ക് വരുത്താൻ വേണ്ടി പോയിട്ട് തേങ്ങ എത്ര പരതിയിട്ടാണോ ഒന്ന് കിട്ടിപ്പോയത്. നല്ല തേങ്ങ, എന്നാ തേങ്ങ.
എല്ലാം എന്റെ സോപ്പ് പൊടിയല്ലേ ഇത്?
ഓ അതിയാ, കുറച്ചെടുത്തു പോയി.
കുറച്ചെടുത്തു. ഞാൻ തേങ്ങ പരത്താൻ പോയ സമയം എടുക്ക ചോദിച്ചിട്ടല്ലേ എടുക്കാതെ.
ഓ, കുറച്ചെടുത്തു പോയി. ഇതാ സോപ്പ് പൊടി എടുത്തു തന്നാ നീ ആരാ ആരാന്റെ തേങ്ങയിലെ പൊറുക്കാൻ പോയി നീ? അങ്ങനെ ഞാൻ ആരാന്റെ ഒന്ന് ഇത്ര പൊടി എടുത്തു, അത്രയല്ലേ ഉള്ളൂ. ഓ, അതിനെന്നാ ഇപ്പൊ ഇത്ര പറയണ്ടേ?
കുറ്റം പറഞ്ഞു.
സാറില്ല കേട്ടാ, ഞാനത് പറഞ്ഞേ ഉള്ളപ്പാ.
ഞാൻ എനക്കെന്തോ പോലെയല്ലേ?
അത് സാരമില്ല, ഞാൻ പറഞ്ഞെന്നല്ലേ ഉള്ളൂ.
പരസ്പര സ്നേഹബന്ധം വേണ്ടേ?
ഉം, കുറച്ചെടുത്തോ കൂട്ട്, ലേശം എടുത്തോ, ഇല്ലായിട്ടല്ലേ ഞാനെ പെട്ടെന്ന് പറഞ്ഞു പോയി. പെണ്ണുങ്ങളാവുമ്പോ അങ്ങനെ വേഗം അങ്ങ് പിടിങ്ങനെ അങ്ങ് പറയും.
വേണ്ട, എനക്കത്രേ വേണ്ടു.
എടുത്തോ.
വേണ്ട മൈ, നീ ഇതെല്ലാം പറഞ്ഞിട്ട് എന്തിനാണ് എനക്ക് വേണ്ട ഒന്നും വേണ്ട.
ഇപ്പൊ നമ്മൾ രണ്ടാളും കണക്കായി. നീ സോപ്പ് പൊടി എടുത്ത്, ഞാൻ ആരാന്റെ തേങ്ങ എടുത്തു.
ആയില്ലേ?
രണ്ടാളും ഒരുപോലെ ആയി, പറഞ്ഞ ബാക്കിയായി.
കണക്കായില്ലേ? എനിക്കെന്തോ സങ്കടായി.
സാറില്ല, പോട്ട്, ഞാനങ്ങ് പറഞ്ഞു പോയതാ പെട്ടെന്ന് കേട്ടാ. ഞാൻ തേങ്ങ കൊണ്ടുവച്ചിട്ട് വരട്ടെ.
ആ, ഇത് വെറും പൊട്ടത്തിയാൻ തോന്നുന്നു. തേങ്ങ വീണ എല്ലാരും എടുക്കുന്ന രീതിയെന്ന് അറിയാ. കോവിഡെത്തി സോപ്പൊടി എടുക്കുമ്പോ ഞാൻ തേങ്ങ വീണ് എല്ലാരും സാധാരണ എടുക്കുന്ന നീനെന്നാ അറിയാ. വെറും പൊട്ടത്തിയാൻ തോന്നുന്നു. ബഗിട്.